ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് ചെറിയ പെരുന്നാളാണ്. അപ്പോൾ പള്ളി പോവാണ് കേട്ടോ. 7:30-ക്കാണ് നിസ്കാരം. ഇപ്പോൾ 7:10 ആയി. മൈലാഞ്ചി ഇത് ഇന്നുവിൻ്റെ പരിപാടി കേട്ടോ. ഇത് ലവിൻ്റെ ഓളെ കയ്യിൽ പകുതിയും എൻ്റെ കയ്യിൽ പകുതി. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ലവ് ആവൂലേ എന്ന് പറഞ്ഞിട്ട് ഇടിച്ചതാണ്. അപ്പോൾ ഇതാണ് ഡ്രസ്സ്, പെരുന്നാൾ ഡ്രസ്സ്. എടുത്തു തരാൻ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കാണിക്കുകയാണ്. പള്ളി പോയി വന്നതിൻ്റെ ശേഷം നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. എന്നത്തെയും പോലെ തന്നെ പ്രത്യേകിച്ച് വിശേഷമോ കാര്യങ്ങളോ പെരുന്നാൾക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇന്നിപ്പോൾ പെങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി പോകണം നിസ്കാരം കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ ചുറ്റുവട്ടമൊക്കെ ഒന്നൊക്കെ പോയി പായസമൊക്കെ ഒന്ന് കുടിച്ചിട്ട് വരണം. അതാണ് പൊതുവെ പെരുന്നാൾക്ക് എല്ലാ പെരുന്നാൾക്കും ചെയ്യാറ് കേട്ടോ. അപ്പോൾ 7:10 ആയിപ്പോൾ 7:30-ക്കാണ് നിസ്കാരം നമ്മളെ എടരിക്കോട് പള്ളിയിൽ. പിന്നെ അത് കഴിഞ്ഞ് ഖബർ സിയാറത്തൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ പറയണ്ട കേട്ടോ. ഇന്നൂസും അവരൊക്കെ ഞാൻ വരുമ്പോൾ എണീറ്റിട്ടില്ല. ഞാൻ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോഴത്തേന് എണീറ്റ് മാറ്റി റെഡി ആയിട്ട് നിൽക്കും. അപ്പോൾ അവരുടെ ഡ്രസ്സും അവരുടെ വിശേഷവും കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്താ പറയുക, പിന്നെ അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ പെരുന്നാൾ വിശേഷവും കാര്യങ്ങളൊക്കെ, പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ കോമൻറ്റ് ചെയ്യുക. എന്താ പറയുക, ഭയങ്കര സന്തോഷം. പെരുന്നാളായതിനുള്ള സന്തോഷം, നോൻപ് കഴിഞ്ഞതിനുള്ള സങ്കടം എല്ലാം കൂടെ ആയിട്ട് കേട്ടോ. അങ്ങനെ 29 നോമ്പാണ് കിട്ടിയത്. അപ്പോൾ ബാക്കി പള്ളിയിൽ പോകുമ്പോൾ പള്ളിയിലെ വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിൽ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. നിന്ന ആൾ തരണം കേട്ടോ. എവിടെ ചങ്ങായി, 7:30-ക്കാണ് നിസ്കാരം, 7:15 ആയി. കയ്യാട്ടെ അതോ ആ നേരം വൈകി. അപ്പോൾ ഈദ് മുബാറക്ക്. അപ്പോൾ നമുക്ക് വണ്ടി കിട്ടിട്ടോ, വണ്ടി വണ്ടി. ഈ ആസിയ
പെരുന്നാൾ നിസ്കാരത്തിലോട്ട് പോകണ്ടെന്ന് പറയടാ.
അത് പറഞ്ഞേക്കണ ആദ്യം.
അപ്പൊ ആദ്യം പറഞ്ഞ
ആ 7:30-ക്കാണ് നിസ്കാരം തുടങ്ങണേ, ആ 7:10 ആയി ഇതൊക്കെ പറഞ്ഞേക്കണേ. അപ്പോൾ ഒരു വണ്ടി കിട്ടി. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അവിടെ എത്തും.
വണ്ടി കുലുങ്ങുകയാണ്, ഭൂമി കുലുങ്ങിയതല്ല. ഫോണൊക്കെ കുടുന്ന് കുലുങ്ങണ്. ഓക്കെ, പള്ളിയിലെത്തിയിട്ട് കാണാം. അപ്പോൾ ഇതാ നമ്മൾ പള്ളിയിലെത്താറായി കേട്ടോ. ആ കാണുന്നതാണ് നമ്മളുടെ പള്ളി, മഹല്ല് പള്ളി, എടരിക്കോട് ജുമാ മസ്ജിദ്. ഇത് ഖബർസ്ഥാനാണ്. തക്ബീറുകളൊക്കെ ചൊല്ലുന്നുണ്ട്. 7:30-ക്ക് നിസ്കാരം, 7:20 ആയിട്ടുള്ളൂ. ഇനിയുണ്ട് 10 മിനിറ്റ് കേട്ടോ. വണ്ടി കിട്ടി, വണ്ടി കിട്ടി, അതുകൊണ്ട് വേഗം എത്തി. അപ്പം ഇനി ഏതായാലും നിസ്കാരം കഴിഞ്ഞിട്ട് ഇനി കാണുള്ളൂ. ഓക്കെ. പായസമുണ്ട് പള്ളിക്കൽ കേട്ടോ. പായസം, ഫസ്റ്റ് പായസം പള്ളിക്കൽ തന്നെ ആയിക്കോട്ടെ. ഫസ്റ്റ് പായസം പള്ളിയിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ. അനങ്ങിക്കല്ലോടോ, എന്തെങ്കിലുമൊക്കെ പറയടോ.
വീഡിയോ ആണേ.
ആ, എന്നെ പറയാൻ പറഞ്ഞത്.
എന്നാ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. സെൽഫി അല്ലല്ലോ.
അല്ലട്ടാ, ഇത് വീഡിയോ എടുത്തതാണ്. നിക്കണ്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങണ്ടേ? ആഫിട്ടാ, ആയിട്ടില്ല, ആയിട്ടില്ല. ഇങ്ങോട്ട് ചാട്. അല്ലോ, ഞാൻ അങ്ങോട്ട് നടക്ക്, ഫോട്ടോ എടുക്കാൻ നടക്ക്. ബാ ബാ, ഫോട്ടോ എടുക്കാൻ ബാ. ഇങ്ങോട്ട് നോക്കിക്കാ, ഇങ്ങോട്ട് നോക്കിക്കാ, ഇതിക്ക് നോക്ക് ഫോണക്ക്. സൂപ്പർ ആയിക്കണ് ചക്കാ. അല്ലാ, ഈ കേറുക. ആ കേറ്, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോട്ടോ.